പുതിയ NFOs വരുമ്പോൾ പരിചയപ്പെടുത്തുന്ന പല ബ്രോസും പറയാറുണ്ട്, പുതിയൊരു mutual fund ആരംഭിക്കുകയാണ്. നമ്മുടെ നാട്ടിലെ വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു mutual fund ഹൗസാണ് സുന്ദരം mutual fund. ഏതാണ്ട് 75,000 കോടി രൂപയുടെ ഇക്വിറ്റിയാണ് ഇവർ ഹാൻഡിൽ ചെയ്യുന്നത്. ഇവരുടെ പുതിയ NFO open ആവുന്നത് ഈ വരുന്ന ജൂലൈ 2-നായിരുന്നു. ഈ NFO close ആവുന്നത് ജൂലൈ 16, 2025-നാണ്. ഈ ഒരു മ്യൂച്വൽ ഫണ്ടിന്റെ പേരാണ് മൾട്ടി ഫാക്ടർ ഫണ്ട് എന്നുള്ളത്. എന്തൊക്കെ ഫാക്ടറാണ് ഇവർ ഈ ഒരു മ്യൂച്വൽ ഫണ്ടിൽ കൺസിഡർ ചെയ്യുന്നത് വെച്ചാൽ, മൊമെന്റം, അതായത് സ്റ്റോക്കിന്റെ ഒരു റീസെന്റ് പെർഫോമൻസ് നോക്കും, ഗ്രോത്ത് നോക്കും, എന്താണ് അവരുടെ സെയിൽസ് പ്രോഫിറ്റിലുള്ള ഗ്രോത്ത് നോക്കും, അതുപോലെ തന്നെ ക്വാളിറ്റി, അതിന്റെ കടം കുറവാണോ, സ്റ്റേബിൾ ഏണിംഗ് ആണോ, അങ്ങനത്തെ കാര്യങ്ങൾ നോക്കും. വാല്യൂ നോക്കും, അതായത് എങ്ങനെയാണ് ഇതിന്റെ പ്രൈസ് ടു ഏണിംഗ്, അതായത് ഒരു ഷെയറിന് എത്രയാണ് വാല്യൂ കൊടുത്തതെന്നൊക്കെ നോക്കിയിട്ട് ഇക്വിറ്റികളെ ഇൻവോൾവ് ചെയ്തിട്ടുള്ള ഒരു ഫണ്ടാണിത്. അതുപോലെ തന്നെ ഇത് പാസീവ് ഇൻവെസ്റ്റിംഗും ആക്റ്റീവ് ഇൻവെസ്റ്റിംഗും നടത്തുന്നുണ്ട്. ഇതിലൊരു ഫണ്ട് മാനേജർ പ്രത്യേകമായിട്ടില്ല, പക്ഷേ ഫണ്ട് മാനേജർ ബാക്ക് ചെയ്യുന്ന നല്ലൊരു ഫണ്ടായിരിക്കും ഇത്. ഇവരൊരു ആവറേജ് റിട്ടേൺ ഇവർ ഫോർകാസ്റ്റ് ചെയ്യുന്ന ഈ ഫണ്ടിൽ 5 വർഷത്തേക്ക് ഓരോ വർഷവും 15 ശതമാനത്തിലേക്കുള്ള റിട്ടേൺ ആണ്. ഒരിക്കലും അവരൊരു ഷോർട്ട് ടൈമിലേക്ക് ഈ ഒരു ഫണ്ടിൽ എൻട്രി ചെയ്യാൻ ആരോടും പറയുന്നില്ല. നിങ്ങൾക്കിപ്പോൾ ഒരു 5000 രൂപയുണ്ടെങ്കിൽ ലംസമായിട്ട് ഇതിൽ 10 രൂപയ്ക്ക് ഒരു യൂണിറ്റ് മേടിക്കാം, 500 യൂണിറ്റ് കരസ്ഥമാക്കി വെക്കാൻ സാധിക്കും. അതുപോലെ തന്നെ നിങ്ങൾക്ക് SIP ആരംഭിക്കാനും സാധിക്കും. റിസ്ക് അഡ്ജസ്റ്റ് ആയിട്ടുള്ള നല്ല റിട്ടേൺ നൽകുന്ന ഒരു മ്യൂച്വൽ ഫണ്ടൊക്കെ നോക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കൺസിഡർ ചെയ്യാൻ പറ്റിയ ഫണ്ടാണ്. ഇതിന്റെ ഫാക്ട് ഷീറ്റും കാര്യങ്ങളൊക്കെ കിട്ടണമെങ്കിൽ നിങ്ങൾക്ക് NFO എന്ന് കമന്റ് ചെയ്യാം. ഞാൻ നിങ്ങൾക്ക് പേഴ്സണലായിട്ട് മെസ്സേജ് ചെയ്യാം. Okay bros, thanks.